ഇന്ന് നമ്മുടെ സമൂഹത്തിലെ ആളുകൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം, അവർ രാവിലെ എണീക്കുമ്പോഴേ ഈ പ്രശ്നം പറഞ്ഞു തുടങ്ങും. രാവിലെ എണീറ്റ് ജോലിക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങുമ്പോഴോ ഈ പ്രശ്നം പറയും. വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ടൈമിലുള്ള ആ പ്രശ്നം പറയും. അത് കാരണം ഫാമിലിയായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുക. രാത്രി കിടക്കാൻ നേരം ഇത് തന്നെ പ്രശ്നം, രാത്രി ഉറങ്ങുമ്പോഴും ഇത് തന്നെ പ്രശ്നം. എന്താണ് പ്രശ്നം? ക്ഷീണം. ക്ഷീണം എന്ന് പറയുന്നത് ഇന്നിപ്പോൾ ഒരു കോമൺ അവസ്ഥയായി മാറിയിരിക്കുന്നു. ഒരുപാട് കാരണങ്ങൾ ഇതിനുണ്ട്. എളുപ്പം മനസ്സിലാവാൻ വേണ്ടിയിട്ടും എളുപ്പം ഇതിനെ ഫോക്കസ് ചെയ്ത് നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടും ഒരു 5 തലങ്ങളിലായിട്ട് നമുക്ക് പറയാം. 5 തലങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും ഇതിനകത്ത് ആദ്യത്തെ 2 കാരണങ്ങൾ നമുക്ക് തന്നെ വീട്ടിൽ വെച്ചിട്ട് കൺട്രോൾ ചെയ്തിട്ട് നോക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതിലും റെഡിയാവാത്ത അവസ്ഥയുണ്ടെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന 3 കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടി നമുക്ക് ചില ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള ചികിത്സയോ കാര്യങ്ങളോ എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. ക്ഷീണം എപ്പോൾ വന്നു കഴിഞ്ഞാലും എപ്പോഴും ഒരു നിസ്സാരവൽക്കരിക്കാതെ ഒന്ന് കുറച്ചൊന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്കും ഇതൊരു ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ, അവർക്കും ഒന്ന് അയച്ചു കൊടുത്തിട്ട് അവരുടെ ക്ഷീണത്തിൻ്റെ കാരണം ഒന്ന് അവർക്കും ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക.